അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ലീന റെജി, ചക്കാന്തറ സെൻറ്റ് റാഫേൽസ് ഇടവാംഗമാണ്. ഏപ്രിൽ മാസം ആദ്യമായപ്പം എനിക്ക് വയറിന് അതിശക്തമായൊരു വേദന വന്നു. ഒരു ദിവസം രാത്രിയായപ്പം അതിന് അതിനുശേഷം വലത് സൈഡിലും പെട്ടെന്നൊരു വേദന വന്നു. എനിക്ക് സഹിക്കാൻ പറ്റില്ല. വേദന വന്നിട്ടൊന്ന് കരയാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയി വെള്ളം കുടിച്ചു. എണ്ണ വേദനയുള്ള ഭാഗത്ത് തേച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഒരു മണിക്കൂറിന് ശേഷം ആ വേദന എനിക്ക് പൂർണ്ണമായിട്ടും മാറി. പിന്നെ ഇതുവരെ എനിക്ക് ആ വേദന വന്നിട്ടില്ല.
പതിനൊന്ന് പ്രാവശ്യം കുരിശ് വരച്ചല്ലേ?
പതിനൊന്ന് പ്രാവശ്യം കുരിശ് വരച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി
മൂന്ന് വിശ്വാസ പ്രമാണം ആ നിയോഗത്തിൽ ചൊല്ലി, വിശുദ്ധ മിഖായേൽ മാലാഖയുടെ
ചൊല്ലി മാലാഖയുടെ പ്രാർത്ഥനയും ചൊല്ലി, ബന്ധപ്രാർത്ഥനയും ചൊല്ലിയായിരുന്നു. അതിനുശേഷം പിന്നെ ആ വേദന എനിക്ക് വന്നിട്ടേ ഇല്ല.
ബന്ധന പ്രാർത്ഥനയും തുടർന്ന് japamala യും ചൊല്ലി.
പ്രാ
അതിനുശേഷം ആ വേദന ഇതുവരെ വന്നിട്ടില്ല. വയറുവേദന സംബന്ധമായ രോഗത്തിൽ സൗഖ്യം നൽകി.